ഇന്ന് നടന്ന lab attender മെയിൻസ് പരീക്ഷയിലെ മാത്സ് ചോദ്യങ്ങളുടെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മാത്സ് ചോദ്യങ്ങളെക്കുറിച്ച് പൊതുവെ പറയുകയാണെങ്കിൽ ഒരു പകുതിയോളം ചോദ്യങ്ങളും ലളിതമായിരുന്നു. എന്നാൽ കൺഫ്യൂസിംഗ് ആക്കുന്ന തരത്തിലും ഒന്ന് രണ്ട് ചോദ്യങ്ങൾ വന്നു. ഉത്തരമില്ലാത്തതുമായ ചില ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, തുടർച്ചയായ അഞ്ച് ഒറ്റ സംഖ്യകളാണ് A B C D E. താഴെ തന്നിരിക്കുന്നവയിൽ ഏതായിരിക്കും ഇവയുടെ ശരാശരി എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. മൂന്നും ശരിയാണ്. അതായത് A plus E by two അതും ശരിയാണ്. ഓപ്ഷൻ ബി ആയിട്ട് തന്നിട്ടുള്ള A plus B plus C plus D plus E divided by five അതും ശരിയാണ്. അതുപോലെ ഓപ്ഷൻ സി ആയിട്ടുള്ള സിയും ശരിയാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. മൂന്നും ശരിയാണ്. അടുത്ത ചോദ്യം, ഇരുന്നൂറ്റി അൻപത് മീറ്റർ മുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള എതിർദിശയിൽ സഞ്ചരിക്കുന്ന രണ്ട് തീവണ്ടികളുടെ വേഗത മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ അൻപത് കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ്. രണ്ടും പരസ്പരം കടന്നു പോകാൻ എത്ര സമയം വേണ്ടിവരും എന്നതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പതിനെട്ട് പോയിൻറ്റ് ആറ് സെക്കൻഡ്. പതിനെട്ട് പോയിൻറ്റ് ആറ് സെക്കൻഡ്. അടുത്ത ചോദ്യം എഴുപത്തി മൂന്ന്, നാല് റൈസ് ടു എൺപത്തി എട്ട് പ്ലസ് നാല് റൈസ് ടു എൺപത്തി എട്ട് പ്ലസ് നാല് റൈസ് ടു എൺപത്തെട്ട് പ്ലസ് നാല് റൈസ് ടു എൺപത്തെട്ട് equal to four raise to K ആയാൽ കെയുടെ വില എത്ര എന്നതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ എൺപത്തി ഒൻപത്. അതായത് ഫോർ റൈസ് ടു എൺപത്തി എട്ട് എന്നുള്ളത് പുറത്തെടുത്തിട്ട് one plus one plus one plus one, അതായത് four raise to eighty eight into four raise to one, അതായത് ഫോർ റൈസ് ടു എൺപത്തി ഒൻപത് വരും. ഓക്കെ, അടുത്ത ചോദ്യം, ഒറ്റയാൻ ആര്? ഈ ഒരു ചോദ്യം പലർക്കും കൺഫ്യൂസിംഗ് ആയിട്ടുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, അഞ്ച് ഇരുപത്തി അഞ്ച് ഒൻപത്. എങ്ങനെയാണ് വരുന്നത് എന്ന് വെച്ചാൽ ഈ ഒരു ശ്രേണിയിലെ, അതായത് ഈ ഒരു കൂട്ടത്തിലെ ഏറ്റവും ചെറിയ രണ്ട് സംഖ്യകൾ എടുക്കുക, അവയുടെ വ്യത്യാസം കാണുക, അവയുടെ വ്യത്യാസത്തിൻ്റെ സ്ക്വയർ ആയിരിക്കും മൂന്നാമത്തെ സംഖ്യ. അതായത് ഒന്നാമത്തത് നോക്കുകയാണെങ്കിൽ ഏഴും നാലുമാണ് ചെറിയ സംഖ്യകൾ, അവയുടെ വ്യത്യാസമാണ് ഒൻ അവയുടെ വ്യത്യാസം മൂന്നാണ്, മൂന്നിൻ്റെ സ്ക്വയറാണ് ഒൻപത്. രണ്ടാമത്തത് നോക്കുകയാണെങ്കിൽ പതിമൂന്നും ഏഴുമാണ് ചെറിയ സംഖ്യകൾ, അവയുടെ വ്യത്യാസമാണ് ആറ്, ആറിൻ്റെ സ്ക്വയറാണ് മുപ്പത്തി ആറ്. നാലാമത്തത് നോക്കുകയാണെങ്കിൽ പതിനൊന്നും ഏഴും, അവയുടെ വ്യത്യാസം നാലാണ്, അത് നാലിൻ്റെ സ്ക്വയറാണ് പതിനാറ്, അതാണ് മൂന്നാമത്തെ സംഖ്യ. എന്നാൽ ഓപ്ഷൻ സിയിൽ തന്നിട്ടുള്ളത് ഒമ്പതും അഞ്ചും, അവയുടെ വ്യത്യാസം നാലാണ്, നാലാണ്, നാലിൻ്റെ സ്ക്വയർ പതിനാറാണ്. എന്നാൽ സിയിലെ മൂന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ചാണ്. അതുകൊണ്ട് ഉത്തരം ഓപ്ഷൻ സി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു ദിവസത്തിൽ ഒരു ക്ലോക്കിലെ സമയവും പ്രതിബിംബത്തിലെ സമയവും എത്ര തവണ തുല്യമാകും? ഉത്തരം ഓപ്ഷൻ ബി ആണ്, നാല് തവണ. ഉത്തരം ഓപ്ഷൻ ബി നാല്. അടുത്ത ചോദ്യം, ഇൻറ്റു എന്ന ചിഹ്നം പ്ലസിനെയും പ്ലസ് എന്ന ചിഹ്നം ഹരണത്തെയും മൈനസ് എന്ന ചിഹ്നം ഇൻറ്റുവിനെയും ഹരണം എന്ന ചിഹ്നം മൈനസിനെയും സൂചിപ്പിച്ചാൽ താഴെ തന്ന പ്രസ്താവനയിൽ തെറ്റ് ഏത് എന്നതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി അതാണ് തെറ്റായിട്ടുള്ളത്. അതായത് അത് ക്രിയ ചെയ്താൽ പതിമൂന്ന് ആണ് വരിക, ഇവിടെ പന്ത്രണ്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി ആണ്.
അടുത്ത ചോദ്യം എഴുപത്തിയേഴ്, two raise to n minus two raise to n minus two equal to തൊണ്ണൂറ്റിയാറ് ആയാൽ എന്നിൻ്റെ വില എത്ര എന്നുള്ളതാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇവയൊന്നുമല്ല എന്നാണ്. എന്നിൻ്റെ വാല്യൂ ആയിട്ട് വരുന്നത് ഏഴാണ്. എന്നിൻ്റെ വാല്യൂ ആയിട്ട് വരുന്നത് ഏഴാണ്. അതായത് two raise to seven minus two raise to five ആണ് നയൻറ്റി സിക്സ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് എന്നിൻ്റെ വാല്യൂ സെവൻ ആണ്. സെവൻ ഇവിടെ ഓപ്ഷനിലില്ല. അതുകൊണ്ട് ഉത്തരം ഓപ്ഷൻ ഡി, ഇവയൊന്നും അല്ല. അടുത്ത ചോദ്യം എഴുപത്തി എട്ടാമത്തെ ചോദ്യമാണ്. ഈ ഒരു ചോദ്യത്തിന് ഇവിടെ ഈ ഒരു ഉത്തരത്തിൽ ഉത്തരമില്ല. അതായത് അൻപത്തി ഒന്നാണ് ഇവിടെ ഉത്തരമായി വരുന്നത്. ഉത്തരം ഈ ഒരു ഓപ്ഷനിൽ ഇല്ല. അതായത് ശ്രേ നമ്മുടെ റൂട്ടിൻ്റെ ഉള്ളിൽ തന്നിട്ടുള്ളത് ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ളൊരു എന്താ പറയുക ശ്രേണിയാണ്. അതിൻ്റെ തുകയായിട്ട് തുക എൻ സ്ക്വയർ ആണ് വരിക. ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള സ്ക്വയർ ഇക്വേഷൻ എന്ന് പറയുന്നത് എൻ സ്ക്വയർ ആണ്. ഇവിടെ എൻ എന്ന് പറയുന്നത് അൻപത്തി ഒന്നാണ്. അപ്പോൾ അൻപത്തി ഒന്ന് ഇൻറ്റു അൻപത്തി ഒന്നിൻ്റെ റൂട്ടാണ് ഉത്തരം അൻപത്തി ഒന്നാണ് വരിക. ഇവിടെ ഉത്തരമായിട്ട് ഓപ്ഷനിൽ അൻപത്തി ഒന്നില്ല. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ശരി ഏത് എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നുമാണ് ശരി. അതായത് ഒന്ന് മുതൽ നൂറ് വരെ ആകെ ഇരുപത്തി അഞ്ച് അഭാജ്യ സംഖ്യകൾ ഉണ്ട്. അടുത്തത് അഭാജ്യ സംഖ്യകളിൽ ഒരു ഇരട്ട സംഖ്യ പോലുമില്ല. അതായത് രണ്ടും മൂന്നുമാണ് ശരി. ഉത്തരം ഓപ്ഷൻ ബി. അടുത്തത് മൂന്ന് ഒൻപത് പതിനഞ്ച് എന്ന ശ്രേണിയിലെ ആദ്യത്തെ മുപ്പത് പദങ്ങളുടെ തുക അതിനടുത്ത മുപ്പത് പദങ്ങളുടെ തുകയിൽ നിന്നും കുറച്ചാൽ എത്ര കിട്ടും? ഇവിടെ ഇതിൻ്റെ ഉത്തരമായി വരുന്നത് നാലായിരത്തി അഞ്ഞൂറാണ്. ഈ ഒരു ഈ ഒരു ക്രിയയുടെ ഉത്തരമായി വരുന്നത് നാലായിരത്തി അഞ്ഞൂറാണ്. ഈ ഒരു ഉത്തരം ഈ ഒരു ഓപ്ഷനിൽ ഇല്ല. നാലായിരത്തി അഞ്ഞൂറ് എന്നൊരു സംഖ്യ ഓപ്ഷനിൽ ഇല്ല. അതുകൊണ്ട് ഈ ഒരു ചോദ്യവും ഡിലീറ്റ് ആകാൻ തന്നെയാണ് സാധ്യത. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ മാത്സ് പരീ ഇന്നത്തെ ചോ പരീക്ഷയിലെ മാത്സിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്നും താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ എഴുതാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.